സ്വർണ്ണ വ്യാപാര മേഖലയിൽ പുതുതായി വരുന്ന മാറ്റങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ട് കാലാനുസൃതമായി ആഭരണ മോഹങ്ങളിൽ നൂതന തരംഗം സൃഷ്ടിച്ച് മുന്നേറുന്ന സ്വർണാഞ്ജലി ഗോൾഡിന്റെ പുതിയ സംരംഭം ശനിയാഴ്ച ഉപഭോക്താക്കൾക്ക് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 18 ക്യാരറ്റ് സ്പെഷ്യൽ സെക്ഷന്റെ ഉദ്ഘാടനം 11 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പി.വി. അബ്ദുൾ വഹാബ് എംപി നിർവഹിക്കും. പരിപാടിയോടനുബന്ധിച്ച് ചാരിറ്റി കേന്ദ്രങ്ങൾക്കുള്ള സഹായ വിതരണവും വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദനവും നടക്കുമെന്ന് managing director Machingal Alavikutty, general manager K K Usman, manager P Manoj എന്നിവർ അറിയിച്ചു.
25 വർഷമായി വണ്ടൂരിൽ പ്രവർത്തിച്ചു വരുന്ന പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡിന്റെ പുതുതായി നവീകരിച്ച 18 ക്യാരറ്റ് ഗോൾഡ് സ്പെഷ്യൽ സെക്ഷന്റെ ഉദ്ഘാടനം 1-6-2024 ശനിയാഴ്ച രാവിലെ 11 മണിക്ക് പാർക്കോ ഗ്രൂപ്പ് ചെയർമാൻ ബഹുമാന്യനായ പി പി അബൂബക്കർ സാഹിബിന്റെ സാന്നിധ്യത്തിൽ ആദരണീയനായ എംപി പി.വി. അബ്ദുൽ വഹാബ് സാഹിബ് നിർവഹിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് അന്നേ ദിവസം ഷോറൂമിൽ നിന്ന് അരപ്പവന്റെ മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഒരു സ്പെഷ്യൽ ഓഫറിലൂടെ 50% ഡിസ്കൗണ്ടും അതോടൊപ്പം നറുക്കെടുപ്പിലൂടെ സൗജന്യമായി ഒരു ഗോൾഡ് കോയിനും നൽകുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ പാർക്കോ ഗ്രൂപ്പ് ചെയർമാൻ പി പി അബൂബക്കർ അടക്കമുള്ള സാമൂഹിക സാംസ്കാരിക രംഗത്തെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും. Business desk, W Vision News.